നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏട്ടൻ പാവാട ഏട്ടൻ പാവാട എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലും കണ്ട മാധ്യമങ്ങളായ മാധ്യമങ്ങളിലും എല്ലാം വന്നിരുന്ന് മെഴുകി നാറി നാണം കെട്ട് നാറിപ്പുഴുത്ത രാഹുൽ ഈശ്വർ ഇപ്പോൾ ഹണി റോസ് വിഷയത്തിലും തല പൊക്കിയിട്ടുണ്ട്. ഒന്ന് തല പൊക്കിയത് മാത്രമേ രാഹുൽ ഈശ്വറിന് ഓർമ്മയുള്ളൂ. പെണ്ണുങ്ങൾ എല്ലാവരും കൂടി കയറി ഇറങ്ങി എടുത്തിട്ടങ്ങ് മേഞ്ഞിട്ടുണ്ട് രാഹുൽ ഈശ്വറിനെ. രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന സ്വഭാവമാണ് എല്ലാ വിഷയത്തിലും ഈ രാഹുൽ ഈശ്വറിനുള്ളത്. ഞാൻ സ്ത്രീപക്ഷത്താണ് എന്ന് പറയുകയും എന്നാൽ സ്ത്രീകളെ അങ്ങേയറ്റം അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന പുരുഷ കേസരികളുടെ കൂടെ നിൽക്കുകയും അവർക്ക് വേണ്ടി കാല് നക്കുന്ന പണിയെടുക്കുകയും ചിലപ്പോൾ കൈമടക്ക് വാങ്ങാറുണ്ടോ എന്ന് പോലും പല രീതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഹണി റോസ് വിഷയത്തിലും നടിക്കെതിരെ അങ്ങേയറ്റം മോശം പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നിരുന്നങ്ങ് മെഴുകിയത് രാഹുൽ ഈശ്വർ. എന്നാൽ മാലാ പാർവതി കഴിഞ്ഞ ദിവസം തന്നെ നല്ല ഒന്നാം തരം മറുപടി കൊടുത്തിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഹണി റോസ് നല്ല ഒന്നാം തരം മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം രാഹുൽ ഈശ്വറിനെ എടുത്തിട്ട് തട്ടിക്കളിക്കുകയാണ്. ഏട്ടൻ പാവാട എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനു മുൻപ് ദിലീപിന് വേണ്ടി വന്നിരുന്ന കുരയ്ക്കലായിരുന്നു സ്ഥിരം രാഹുൽ ഈശ്വറിന്റെ പണി. അന്ന് നടിക്കെതിരെയും അങ്ങേയറ്റം മോശമായ പരാമർശങ്ങളാണ് ഈ രാഹുൽ ഈശ്വർ നടത്തിയിട്ടുള്ളത്. നിങ്ങൾ ഒന്നെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിന്ന് മറുപടികൾ പറയുക, ഒന്നെങ്കിൽ ഞങ്ങൾ സ്ത്രീപക്ഷത്താണെന്ന് പറയുക, അല്ലെങ്കിൽ ഞാൻ ഇരയ്ക്കൊപ്പമാണെന്ന് പറയുക. ഇതൊന്നും ചെയ്യാതെ ഞാൻ ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവുമാണ് എന്ന് കൂടി പറഞ്ഞാൽ ഈ ഉപദേശിക്കലും മറ്റേ പണിയും കൂടി ഒരുമിച്ച് വേണ്ട എന്നാണ് സോഷ്യൽ മീഡിയ രാഹുൽ ഈശ്വറിന് കൊടുക്കുന്ന മറുപടി. നമുക്ക് എന്തായാലും രാഹുൽ ഈശ്വർ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളും ഇന്നിപ്പോൾ ഹണി റോസ് ഇടപെട്ടതും എല്ലാം കൂടി ഒന്ന് നോക്കാം. ഒരു സ്ത്രീയോടും മോശമായി പെരുമാറുന്നതിനെ ന്യായീകരിക്കുന്നില്ല. ബോച്ചയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും മിതത്വം ഇല്ലെന്ന് പറയുന്നത് പോലെ പലപ്പോഴും ഹണി റോസിന്റെ വസ്ത്രധാരണം വൾഗർ ആണെന്ന വിമർശനത്തെ എന്തിനാണ് നാം പേടിയോടെ കാണുന്നത്? എന്തിനാണ് അതിനെ അസഹിഷ്ണുതയോടെ കാണുന്നത്? കേരളത്തിലെ ആർക്കെങ്കിലും ഒരിക്കലെങ്കിലും അത് തോന്നാതിരുന്നിട്ടുണ്ടോ? അവരുടെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ് എന്ന് തോന്നാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല. ധാർമ്മികമായി തെറ്റായ ഒരു കാര്യം ഒരിക്കലും രാഷ്ട്രീയപരമായി ശരിയാകില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ബോച്ചയെ പിടിച്ച് കല്ലെറിഞ്ഞ് സ്ത്രീപക്ഷവാദിയായി ചമയാനും ഞാൻ ഫെമിനിസ്റ്റ് ആണെന്ന് പറയാനുമല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതായിരുന്നു രാഹുൽ ഈശ്വർ പറഞ്ഞത്. ഈ പറയുന്ന രാഹുൽ ഈശ്വറിന് എന്താണ്, ഹണി റോസ് ഏത് വസ്ത്രം ധരിച്ചാലും രാഹുൽ ഈശ്വറിന് എന്താണ് പ്രശ്നം? അല്ലെങ്കിൽ ഈ കേരളത്തിൽ മറ്റുള്ള ആർക്കാണ് പ്രശ്നം? അവരുടെ ഇഷ്ടമാണ് അവർ എന്ത് വസ്ത്രം ധരിക്കണം, ഏത് രീതിയിൽ പൊതുമധ്യത്തിൽ പെരുമാറണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതിലൊക്കെ എന്തിനാണ് ഈ ബാക്കിയുള്ളവർ തലയിടാൻ പോകുന്നത്? അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. അങ്ങേയറ്റം മോശമായി ഒരു സ്ത്രീയെ വേദിയിൽ നിർത്തിക്കൊണ്ട് വലിയൊരു കൂട്ടം ജനക്കൂട്ടം നിൽക്കുന്ന ഒരു വേദിയിൽ ആ സ്ത്രീയെ മാത്രമായി അവരുടെ ബോഡിയെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അങ്ങേയറ്റം മോശം കമന്റ് പറഞ്ഞതാണ് ഇവിടുത്തെ വിഷയം.
അതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഇതേ പറയുന്ന ഈ വലിയ ന്യായീകരണം അടിക്കുന്ന രാഹുൽ ഈശ്വർ ഒരു പരിപാടിയിൽ മുൻപ് പങ്കെടുത്തിരുന്നല്ലോ, കേരള ഹൗസ് അങ്ങനെ എന്തോ ആയിരുന്നു അതിന്റെ പേര്. അവിടെ പോയിട്ട് ഈ രാഹുൽ ഈശ്വർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? വലിയ പ്രബുദ്ധനാണ് എന്ന് കാണിക്കുന്ന, പകൽമാന്യനാണ് എന്ന് പറയുന്ന രാഹുൽ ഈശ്വർ അന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ കേരളക്കര കണ്ടതാണ്. അതുകൊണ്ട് വലിയ ന്യായം അടിക്കാനൊന്നും രാഹുൽ ഈശ്വർ വരരുത്. നിങ്ങൾ ഒരാളെ വിമർശിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് മിനിമം നിങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. സ്വന്തം കണ്ണിൽ കോലിരുന്നിട്ടാണ് അടുത്തവന്റെ കണ്ണിലെ കരടിനെ കുറിച്ച് പറയാൻ പോകുന്നത്. ഇതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തന്നെ മാലാ പാർവതി രാഹുൽ ഈശ്വറിനിട്ട് നല്ല ഒന്നാം തരം വടി കൊടുത്തത്. രാഹുൽ ഈശ്വറിന് മാലാ പാർവതി കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: പൊതുവേദിയിൽ വെച്ച് കുന്തി ദേവിയെ പോലെ ഉണ്ടെന്ന പരാമർശം രാഹുൽ നടത്തുമോ എന്നായിരുന്നു മാലാ പാർവതിയുടെ ചോദ്യം. ബോച്ചെ എന്ന് പറയുന്ന ആൾ മോറലി ശരിയാണെന്നാണ് രാഹുൽ പറഞ്ഞു വെച്ചത്. കാരണം ഹണി റോസ് അവർക്കിഷ്ടപ്പെട്ട ഒരു വസ്ത്രം ധരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് അവരെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യവും ധാർമ്മികമായി തെറ്റല്ല എന്നാണ് പറയുന്നത്. മാലാ പാർവതി ഈ മറുപടി കൊടുത്തപ്പോൾ രാഹുൽ ഈശ്വറിന് നാവിറങ്ങിപ്പോയി. അത് മറ്റൊരു കാര്യം. ഇന്നിപ്പോൾ ഹണി റോസ് കൃത്യമായ ഒരു മറുപടി രാഹുൽ ഈശ്വറിന് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: രാഹുൽ ഈശ്വറിന്റെ മുന്നിൽ വരേണ്ട സാഹചര്യം ഉണ്ടായാൽ താൻ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിച്ചോളാം എന്നായിരുന്നു ഹണി റോസിന്റെ പോസ്റ്റ്. രാഹുൽ ഈശ്വർ പൂജാരി ആകാതിരുന്നത് നന്നായി എന്നും അങ്ങനെ ആയിരുന്നുവെങ്കിൽ തന്റെ നിയന്ത്രണം നഷ്ടപ്പെടാതിരിക്കാൻ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് രാഹുൽ ഈശ്വർ പ്രത്യേക ഡ്രസ് കോഡ് ഏർപ്പെടുത്തുമായിരുന്നുവെന്നും ഹണി റോസ് തന്റെ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ് എന്തായാലും കൊടുത്തത്. കേരളത്തിലെ സ്ത്രീകൾ എന്ത് വസ്ത്രം ധരിക്കണം എന്ന് തീരുമാനിക്കുന്നത് രാഹുൽ ഈശ്വരല്ല. രാഹുൽ ഈശ്വറിന് അത്ര വലിയ നിർബന്ധമാണെങ്കിൽ സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ മാത്രം തലയിട്ടാൽ പോരെ, ബാക്കിയുള്ള എല്ലാ സ്ത്രീകളുടെയും കാര്യത്തിൽ തലയിടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ ബോച്ചയെ പിന്തുണച്ച രാഹുൽ ഈശ്വറിനോട് ചോദിക്കാനുള്ളത്, മാലാ പാർവതി പറഞ്ഞ അതേ ചോദ്യം തന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഒരു പെൺ സുഹൃത്തിനെ വലിയൊരു ജനക്കൂട്ടം നിൽക്കുന്നിടത്ത് ഒരു വേദിയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ പെൺ സുഹൃത്തിനെ ബോഡി ഷേമിങ് നടത്തുമോ? നിങ്ങൾ അവരോട് കുന്തി ദേവിയെ പോലെ ഉണ്ട് എന്ന് പറയുമോ? ഡബിൾ മീനിങ്ങിൽ നിങ്ങൾ അവരെ കുറിച്ച് സംസാരിക്കുമോ? പോട്ടെ, നിങ്ങളുടെ ഭാര്യ നിൽക്കുന്ന ഒരു വേദിയിൽ നിങ്ങൾ അങ്ങനെ സംസാരിക്കുമോ? അപ്പോൾ അതൊക്കെയാണ് രാഹുൽ ഈശ്വർ ഇവിടുത്തെ പ്രശ്നം. ഇത് മാത്രമല്ല, ഈ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യൻ അയാൾ എത്രത്തോളം അരാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, സ്ത്രീകളെ ടാർഗറ്റ് ചെയ്ത് അധിക്ഷേപകരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ സൈബർ ഇടത്തിൽ ഇയാളെ പൊക്കിയടിക്കുന്ന ഫാൻസ് ഉണ്ടല്ലോ, അവരുടെ കയ്യടി കിട്ടുന്നതിന് വേണ്ടി അങ്ങേയറ്റം മോശമായി എത്രയോ സ്ത്രീകളെ അധിക്ഷേപിച്ചിട്ടുള്ള ആളാണ് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ. ഇത് മാത്രമല്ല, ഇയാൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ജനക്കൂട്ടം നിൽക്കുന്നിടത്ത് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിൽക്കുന്ന ഒരു വേദിയിൽ ഇയാൾ പറഞ്ഞിട്ടില്ലേ, ഞാൻ പണ്ട് തൃശ്ശൂർ പൂരത്തിന് പോകുന്ന കാര്യം ജാക്കി വെക്കാൻ പോകുമായിരുന്നു എന്നുള്ളത് എത്ര മ്ലേച്ഛമായ വർത്തമാനങ്ങളാണ് അത്. ഇത് മാത്രമല്ല, ഇന്നിപ്പോൾ മലയാളത്തിലെ പല വാക്കുകളും അത് ഡബിൾ മീനിങ് ആയി ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഹണി റോസ് നിൽക്കുന്ന ഒരു വേദിയിൽ വെച്ചല്ലേ അയാൾ പറഞ്ഞത് നല്ല പോലെ കളിക്കണം എന്നുള്ളത്. അപ്പോൾ അതെല്ലാം ഡബിൾ മീനിങ്ങിൽ പറയുമ്പോൾ അതെല്ലാം ഒരു നടി കേട്ടുകൊണ്ടിരിക്കണമെന്നാണോ? അല്ലെങ്കിൽ അയാൾ വിളിച്ച ഒരു പരിപാടിക്ക് ഉദ്ഘാടനത്തിന് ചെന്നാൽ അയാൾ പറയുന്നത് എന്തും കേട്ടുകൊണ്ട് നിൽക്കണം എന്നുള്ള ഒരു രീതിയാണോ? അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുകയാണോ ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആൾക്കാർ? പിന്നെ ഒരു കാര്യമുണ്ട്, ഈ രാഹുൽ ഈശ്വരൻ എന്ന് കേട്ടാലേ മലയാളികളിൽ പലർക്കും പുച്ഛമാണ്. ഇയാളുടെ രീതി എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം പലപ്പോഴും പല ഇതുകൂട്ടുള്ള പലരുടെയും ബോബി ചെമ്മണ്ണൂർ അല്ലെങ്കിൽ ദിലീപിനെ പോലെയുള്ള പല ആൾക്കാരുടെയും PR work പോലെ പെരുമാറുന്ന, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഈ രാഹുൽ ഈശ്വർ എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ന്യൂസ് ഡെസ്ക് malayalivartha.